Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പങ്ങാരപ്പിള്ളി ആതിര ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ എം.ടി. വാസുദേവൻ നായരുടെയും ഡോക്ടർ മൻമോഹൻ സിംഗിന്റെയും അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
ഇടയിൽ നിന്ന് വളർത്തിക്കൊണ്ടുവരുവാനും അവരെ സൽസ്വഭാവികളാക്കി മാറ്റിയെടുക്കുന്നതിന് മറ്റ് അനാവശ്യ ചിന്തകളിലേക്ക് തിരിയാതെ തന്നെ നല്ല ചിന്തകളെ പരിപോഷിപ്പിക്കുന്നതിനും ആവശ്യമായ ഒട്ടേറെ നിർദ്ദേശങ്ങളും പരിപാടികളും ഒക്കെ ബാലവേദിയിലൂടെ, ബാലസംഘത്തിലൂടെ വായനശാലകൾ നൽകി വരുന്നുണ്ട്.
പങ്ങാരപ്പിള്ളി ആതിര കലാ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എം.ടി. വാസുദേവൻ നായർ, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് എന്നിവരുടെ വിയോഗത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ചടങ്ങിൽ സാഹിത്യകാരനും തിരക്കഥാകൃത്തുമായ ബിനവ് മാത്യു അനുസ്മരണ പ്രഭാഷണം നടത്തി. CCV news, Chelakkara.